UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
പ്രിയപ്പെട്ട ശ്രീ വർഗീസ് മാമൻ, ഏറ്റവും പ്രിയങ്കരനായ മുൻ കേന്ദ്രമന്ത്രി ശ്രീ PJ Kurian sir, അഭിവന്ദ്യനായ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ, അഡ്വക്കേറ്റ് ശ്രീ രാജൻ ബാബു, ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ, പ്രിയപ്പെട്ട ശ്രീ സതീഷ് കൊച്ചുപറമ്പിൽ, ശ്രീമതി ജെബി മേത്തർ MP, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഈ നാടിൻ്റെ ഹൃദയമിടിപ്പുകൾ ഹൃദയത്തിലേറ്റുവാങ്ങിയ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ ആന്റോ ആന്റണി MP, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, നമ്മൾ ആരംഭിക്കുന്ന ഈ മഹത്തായ പോരാട്ടം, ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന ഈ പോരാട്ടം, നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന വർഗീയതയ്ക്കെതിരായി, അസമത്വത്തിനെതിരായി, ഫാസിസത്തിനെതിരായി രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലും കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലും നടക്കുന്ന ഈ പോരാട്ടം, അഴിമതിക്കെതിരായി നടത്തുന്ന ഈ പോരാട്ടം, അത് വൻ വിജയമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള വലിയ തയ്യാറെടുപ്പുകൾക്കാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. ഇന്ന് രാജ്യം ഭരിക്കുന്നവർ അവർ 10 വർഷമായി അധികാരത്തിലിരിക്കുന്നു. ഈ 10 വർഷത്തെ അവരുടെ അധികാരത്തിന്റെ നേട്ടങ്ങൾ ഒന്നൊന്നായി ഈ നാട്ടിലെ ജനങ്ങളോട് പറയാൻ അവർ തയ്യാറല്ല. അവരതിന് പകരം വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകി ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം, വിഭജനത്തിന്റെ രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, അതിന്റെ വിത്തുകൾ നമ്മുടെ മണ്ണിൽ പാകാൻ ശ്രമിക്കുകയാണ്. നമ്മളെ ശത്രുക്കളാക്കാൻ അവർ ശ്രമിക്കുന്നു. അവർക്കൊന്നും പറയാനില്ല. ഇപ്പൊ ഒരു പുതിയ വാചകമാണ് മോഡിയുടെ ഗ്യാരണ്ടി. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ വാക്കെന്നാണ് അർത്ഥം. നമ്മൾ നാട്ടും പുറത്ത് പറയും വാക്കെന്ന് പറഞ്ഞാൽ വാക്കായിരിക്കണം, വാക്ക് പഴയ ചാക്കിന്റെ വിലയാകരുത് വാക്കിന് എന്ന് പറയും. മോഡിയുടെ വാക്കിന് വിലയുണ്ടോ അല്ലെ അതിന് പഴയ ചാക്കിന്റെ വിലയാണോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? മോഡിയുടെ ഒന്നാമത്തെ ഗ്യാരണ്ടി എന്തായിരുന്നു? 2014 സ്ത്രീകൾക്ക് നല്ല ഓർമ്മയുണ്ടാവും, പാചകവാതകത്തിന്റെ വില കുറയ്ക്കും, ഇല്ലേ? അന്ന് പാചകവാതകത്തിന് എത്രയായിരുന്നു വില? 400 രൂപയായിരുന്നു. ഇപ്പൊ എത്രയാ വില? 1200 രൂപയാ. ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ച് അധികാരത്തിൽ വന്നാൽ 2000 രൂപയാക്കും. അപ്പൊ 300% വില വർധനവാണ് പാചകവാതകത്തിനുണ്ടായിരുന്നത്. ഒന്നാമത്തെ ഗ്യാരണ്ടി. രണ്ടാമത്തെ ഗ്യാരണ്ടി എന്താണ്?
പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കും. അന്ന് നമ്മൾ ഭരിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് ഏറ്റവും സർവകാല വിലയുണ്ടായിരുന്ന കാലം. അന്ന് 35 രൂപ 40 രൂപയായിരുന്നു പെട്രോളിന്റെയും ഡീസലിന്റെയും വില. ഇപ്പോഴെത്രയായി? ഇപ്പൊ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞു. എന്നിട്ട് വില കുറച്ചോ ഡീസലിന്റെയും പെട്രോളിന്റെയും? 100 രൂപ കടന്നു. അപ്പൊ 300% വില വർധനവായി. മിനിങ്ങാന്ന് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന്റെ തലേദിവസം 2 രൂപ കുറച്ചു. 2 രൂപ. ആരെ കളിയാക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇന്ത്യയിലെ ജനങ്ങളെ കളിയാക്കിയതാണോ? 2 രൂപ കുറച്ചു. 300% വില വർദ്ധിപ്പിച്ചിട്ട് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം 2 രൂപ കുറച്ചു. അപ്പൊ മൂന്നാമത്തെ ഗ്യാരണ്ടിയാണത്. നാലാമത്തെ ഗ്യാരണ്ടി എന്താ? ഇവിടെ കർഷകരുണ്ടാവുമല്ലോ. കർഷകരുടെ ഗ്യാരണ്ടി മൂന്നാമത്തത്, കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കും. ഇരട്ടിയാക്കിയോ? അല്ല പകുതിയായി കുറഞ്ഞോ? മൂന്നിലൊന്നായി കുറഞ്ഞോ? കർഷകർ ഡൽഹിയുടെ അതിർത്തിയിൽ നിൽക്കുകയാണ്. പുറം അടിച്ചു പൊളിച്ചിരിക്കുകയാണ് സംഘപരിവാറിന്റെ പോലീസ്. അവന്റെ തലയിൽ ആകാശത്ത് നിന്ന് ഡ്രോൺ വീഴുകയാണ്. ഇന്ത്യയിലെ കർഷകർ മുഴുവൻ ആത്മഹത്യയുടെ മുനമ്പിലാണ്. നാലാമതൊരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. എന്താണ്? കള്ളപ്പണം മുഴുവൻ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന് അത് വീതം വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ തരും. കിട്ടിയോ ആർക്കെങ്കിലും? ഞാൻ സത്യത്തിൽ കിട്ടുമെന്നാണ് വിചാരിച്ചത്. എന്റെ സുഹൃത്തിനൊരു അബദ്ധം പറ്റി. പുള്ളി 5 ലക്ഷം രൂപ ഇത് കിട്ടുമെന്ന് വിചാരിച്ച് കടം മേടിച്ചു. നമ്മളെ മലയാളിയുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. നമുക്ക് പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ കടം മേടിക്കും. ആ 5 ലക്ഷം പോയി കൊടുത്തവന്. ഒരാൾക്ക് പോലും ഒരു രൂപ പോലും കൊടുത്തില്ല. ആ പറഞ്ഞയാള് പ്രധാനമന്ത്രിയായിരിക്കുകയാണ് ഇന്ത്യയിൽ 10 കൊല്ലമായി. അഞ്ചാമതൊരു ഗ്യാരണ്ടി ഉണ്ട്, നാട്ടിലെ തൊഴിലില്ലായ്മ മുഴുവൻ ഇല്ലാതാക്കും. ശ്രീ ആന്റോ ആന്റണി MP സദസ്സിലുണ്ട്. നമ്മുടെ പാർലമെന്റ് അംഗങ്ങൾക്ക് ഞാൻ പറഞ്ഞ കണക്കല്ല, മോഡി സർക്കാർ കൊടുത്തൊരു കണക്കുണ്ട്. എന്താ കണക്കില്? സ്വാതന്ത്ര്യത്തിന് ശേഷം, കേട്ടോളാം, സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ രാജ്യത്ത് ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മ ഉണ്ടായത് കഴിഞ്ഞ 5 വർഷമാണ്. കഴിഞ്ഞ 5 വർഷം. ഇതാണ് അഞ്ചാമത്തെ ഗ്യാരണ്ടി. ഇനി നിങ്ങൾ പറ, മോഡിയുടെ വാക്ക് വാക്കാണോ പഴയ ചാക്കാണോ? നാടിന്റെ സ്ഥിതി എന്താ? ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഭീകരമായി വർദ്ധിച്ചിരിക്കുന്നു.
മോഡി അധികാരത്തിലേറുമ്പോൾ മോഡിയുടെ സുഹൃത്തായ അദാനിയുടെ സ്വത്ത് എത്രയാണ്? 10 കൊല്ലം കഴിയുമ്പോൾ അദാനിയുടെ സ്വത്ത് എത്രയാ? 100 ഇരട്ടിയല്ല, 1000 ഇരട്ടിയല്ല, അതിനേക്കാളെല്ലാം വർധനവാണ് അദാനിയുടെ സ്വത്തിനുണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഒരു 50,000 രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ, ഒരു 5 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ 3 മാസം തുടരെ തിരിച്ചടച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ അക്കൗണ്ട് കിട്ടാക്കടമായി പ്രഖ്യാപിക്കും. NPA, non performing asset. പിന്നെ ഡെറ്റ് ട്രൈബ്യൂണലായി, സർഫാസി ആക്ടായി, ജപ്തിയായി. നിങ്ങളുടെ കിടപ്പാടം ജപ്തി ചെയ്യും, നിങ്ങളുടെ കൃഷിയിടം ജപ്തി ചെയ്യും, അല്ലേ? ഉറപ്പല്ലേ? മോഡിയുടെ ഇന്ത്യയിൽ 10,000 കോടി വായ്പയെടുത്താൽ, 20,000 കോടി വായ്പയെടുത്താൽ ഒരു രൂപ തിരിച്ചടച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എഴുതി തള്ളും. പക്ഷെ വലിയ വ്യവസായി ആയിരിക്കണം. നമുക്ക് കിട്ടില്ലല്ലോ 10,000 കോടി. എന്നിട്ട് ലണ്ടനിൽ പോയി താമസിക്കാം, ന്യൂയോർക്കിൽ പോയി താമസിക്കാം. നിങ്ങൾക്കറിയാമോ, ഈ 10 വർഷമായി ഇന്ത്യയുടെ ബാങ്കുകളിൽ നിന്ന് വൻകിട വ്യവസായികളെടുത്ത ലോണിന്റെ കിട്ടാക്കടം 16 ലക്ഷം കോടിയാണ്. 16 ലക്ഷം കോടി. ഒരുത്തനും തിരിച്ചടക്കില്ല. അവരുടെ എന്തൊക്കെയുള്ള വിഹിതം മേടിച്ചിട്ടുണ്ട്. അപ്പൊ ആര് തിരിച്ചടക്കണം? ഇല്ലെങ്കിൽ ബാങ്ക് പൂട്ടിപ്പോവും ഇത്തരം പൈസ പോയാ. കേന്ദ്ര ഗവൺമെന്റ് തിരിച്ചു കൊടുക്കണം. എവിടെന്ന്? ഞാനും നിങ്ങളും അടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്ന്. മതിയാകാതെ വരുമ്പോൾ പണ്ഡിറ്റ് നെഹ്റു തുടങ്ങി ഇവിടെ നാട്ടിൽ കൊണ്ടുവന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ ചുളുവിൽ വിറ്റഴിക്കും, ചുളുവിൽ വിറ്റഴിക്കും. അവരാണ് അധികാരത്തിലിരിക്കുന്നത്. കണ്ടില്ലേ ഇലക്ട്രൽ ബോണ്ട്? CBI raid നടത്തും കമ്പനിയിൽ, ED raid നടത്തും. അപ്പൊ കമ്പനി ഉടമകൾ ചെയ്യും, സെറ്റിൽ ചെയ്യും. 500 കോടി, 1000 കോടി ഇലക്ട്രൽ ബോണ്ടിലേക്ക് കൊടുക്കും. അങ്ങനെ സമ്പാദിച്ച 11,600 കോടി രൂപയാണ് BJPയുടെ കയ്യിൽ. പരസ്യമായിട്ടുള്ള തുകയാണ്, പരസ്യമായിട്ടുള്ള തുക. അപ്പൊ നാട് കൊള്ളയടിക്കുകയായിരുന്നു ഇവർ. നാടിൽ ഒന്നും ചെയ്യാതെ നാട് കൊള്ളയടിക്കുകയായിരുന്നു. അവരാണ് ഈ വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകുന്നത്. ശ്രീ ആന്റോ പാർലമെന്റിൽ നിരവധി പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ, ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ രാജ്യത്ത്. കഴിഞ്ഞ 5 വർഷമായി അത് വർദ്ധിച്ചിരിക്കുന്നു. നൂറുകണക്കിന് ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു. ക്രിസ്മസ് ആരാധനകൾ തടസ്സപ്പെടുത്തുന്നു. പാസ്റ്റർമാർ, വൈദികർ ജയിലുകളിലാണ് വടക്കേ ഇന്ത്യയിൽ. മതപരിവർത്തന നിയമം വാദി പ്രതിയാവും.
സ്റ്റാൻ സ്വാമി എങ്ങനെയാ ജയിലിൽ കൊല്ലപ്പെട്ടത്? ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചിരുന്ന ഫാദർ സ്റ്റാൻ സ്വാമി വാർദ്ധക്യം ബാധിച്ച്, പാർക്കിൻസൺ രോഗം ബാധിച്ച് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കാൻ പറ്റില്ല, കൈവിറയ്ക്കും. അദ്ദേഹം ഒരു സ്ട്രോ ചോദിച്ചു ജയിലിൽ, കൊടുത്തില്ല. പീഡിപ്പിച്ചു കൊന്നു ആ ഫാദർ സ്റ്റാൻ സ്വാമിയെ ജയിലിൽ സംഘപരിവാർ. മണിപ്പൂരിൽ നൂറുകണക്കിന് പേർ കൊല ചെയ്യപ്പെട്ടു. ഏകദേശം 300ഓളം ദേവാലയങ്ങൾ തീവച്ച് നശിപ്പിച്ചു. പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. മനുഷ്യനെ പച്ചയോടെ കത്തിച്ചു. ഇന്ത്യയുടെ ഒരു സംസ്ഥാനമാണ് മണിപ്പൂർ. ഗുരുവായൂരിൽ കല്യാണത്തിന് വന്ന ഈ നരേന്ദ്രമോദി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, മണിപ്പൂരിൽ പോയോ? അവരെ ഒന്ന് ആശ്വസിപ്പിച്ചോ? ആരാ മണിപ്പൂരിൽ പോയത്? വെടിയൊച്ചകൾ മുഴങ്ങുന്ന മണിപ്പൂരിന്റെ തെരുവുകളിലൂടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് സഹോദരിമാരെ ആശ്വസിപ്പിച്ച് നിങ്ങളുടെ കൂടെ ഞാനുണ്ടാകുമെന്ന് പറഞ്ഞ് അവരുടെ കൂടെ നിന്നത് ഒരാൾ മാത്രമാണ്, ശ്രീ രാഹുൽ ഗാന്ധി. പ്രിയങ്കരനായ നമ്മുടെ നേതാവ്. ഇന്ത്യൻ നാഷണൽ congress മാത്രമാണ് അവരുടെ കൂടെ നിന്നത്. ഇവര് തിരിഞ്ഞു നോക്കിയില്ല. എന്നിട്ടിപ്പൊ ക്രിസ്മസ് കാലത്ത് കേക്കുമായി വരികയാണ്. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ മനുഷ്യനെ പീഡിപ്പിച്ച് കൊന്നിട്ട് കേക്കുമായിട്ട് ക്രിസ്മസിന്റെ കാലത്ത് നമ്മുടെ വീട് കയറി വരികയാണ്. അതൊക്കെ നിങ്ങളുടെ അന്തസ്. എവനെ ഒന്ന് മാറ്റി ഓടിക്കാതിരുന്നത് നമ്മുടെ അന്തസ്. അവരാണ് ഈ രാജ്യത്തെ ചോദ്യം ചെയ്യുന്നവർ. അവർക്ക് താക്കീത് കൊടുക്കാൻ, അവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാനാണ് congress ഉം ഐക്യ ജനാധിപത്യ മുന്നണിയും പൊരുതുന്നത്. പ്രതിപക്ഷത്തിരിക്കാനല്ല, 10ഓ 20ഓ സീറ്റിൽ മത്സരിച്ച് പ്രതിപക്ഷത്തിരിക്കാനല്ല, സംഘപരിവാർ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ഇന്ത്യ മുന്നണി ഉണ്ടാക്കി അതിന് നേതൃത്വം കൊടുത്താണ് congress മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുന്നു. അത് ഫാസിസമാണെങ്കിൽ അതിന്റെ പതിപ്പാണ് കേരളത്തിൽ. ഒരേ നാണയത്തിന്റെ മറ്റേ വശം. രണ്ടുപേരും തമ്മിൽ സന്ധിയിലാണ്, അണ്ണനും തമ്പിയും. ഡൽഹിയിലെ അണ്ണനും തിരുവനന്തപുരത്തെ തമ്പിയും സന്ധിയിലാണ്. എന്നോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താ BJPയും CPMും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ തെളിവ്? ഞാൻ ചോദിച്ചു, കൂടുതൽ തെളിവ് വേണോ? 38 പ്രാവശ്യമാണ് SNC Lavalin case supreme കോടതി മാറ്റിവെച്ചു. 38. CBI കൊടുത്തേക്കണ കേസാ പിണറായി വിജയനെതിരെ. 38 പ്രാവശ്യവും CBI വക്കീല് ഹാജരായില്ല. അടുത്ത മാസം വച്ചിട്ടുണ്ട്, അന്ന് CBIയുടെ വക്കീലിന് പനിയായിരിക്കും. ധാരണയാണ്, തമ്മിൽ ധാരണയാണ്. എവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ലൈഫ് മിഷൻ കോഴ കേസും? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലാണ്.
ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണ്ട, ചോദ്യം ചെയ്യണ്ട, ഒരു മൊഴിയെടുത്തോ ഏതെങ്കിലും കേന്ദ്ര ഏജൻസി എടുത്തോ? എടുത്തില്ല. ഇയാളായിരുന്നു അതിന്റെ ചെയർമാൻ, ചെയ്തില്ല. എവിടെ കരുവന്നൂരിലെ ED അന്വേഷണം എവിടെ പോയി? CPM നേതാക്കന്മാരെ വിളിച്ചു വരുത്തി ED പല നേതാക്കന്മാരുടെയും അക്കൗണ്ടിലേക്ക് ആ ബാങ്ക് കൊള്ളയടിച്ച പണമുണ്ട്, അത് കാണിച്ചു കൊടുത്തു. അവര് സ്ഥലം മേടിച്ചിരിക്കുന്നു, സോഴ്സ് ഇല്ല, അഴിമതിയാണ്, പക്ഷെ അറസ്റ്റ് ചെയ്യില്ല, പേടിപ്പിച്ചു വിട്ടിരിക്കുക. കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള മാസപ്പടി എവിടെ പോയി അന്വേഷണം? എവിടെ പോയി അന്വേഷണം? അന്വേഷണം കാണാനില്ല, ഒരു നോട്ടീസ് പോലും കൊടുക്കുന്നില്ല. എന്തായിരുന്നു മലപ്പുറം കത്തി വടിവാൾ ഇപ്പൊ ചെയ്തു കളയും എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയിട്ട് എവിടെ പോയി? പിന്നെ പിണറായി വിജയൻ ഒരു കാര്യം, ഇങ്ങോട്ട് സഹായിച്ചാൽ അങ്ങോട്ട് സഹായിക്കും. ഇങ്ങോട്ട് സഹായിച്ചപ്പോൾ കൊടകര കുഴൽപ്പണ കേസിൽ ആ BJP സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനെ ഒന്ന് ചോദ്യം പോലും ചെയ്തില്ല, പ്രതി പോലും ആക്കിയില്ല, വെറുതെ വിട്ടു. എല്ലാ തെളിവും ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് സഹായിച്ചാൽ അങ്ങോട്ട് സഹായിക്കും. അപ്പൊ നമ്മൾ നേരത്തെ ഇതുവരെ പറഞ്ഞിരുന്നത് അന്തർധാര അന്തർധാര എന്നാ. ഇനി ആ വാക്ക് ആരും പറയണ്ട, അതൊക്കെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് അന്തർധാര എന്ന് പറയുന്നത്. ഇപ്പോഴുള്ള സ്ഥിതി എന്താ? ഇപ്പൊ ബിസിനസ്സാണ് ഒരുമിച്ച്. CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം LDF convener EP ജയരാജന്റെ റിസോർട്ട്, വൈദേകം റിസോർട്ട്, അത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ നിരാമയ റിസോർട്ട്. ആദ്യം ED കയറി ആരുടെ? ജയരാജന്റെ റിസോർട്ടിൽ. അപ്പൊ ചിറ്റപ്പൻ അറിയാം എങ്ങനെ സെറ്റിൽ ചെയ്യണമെന്നറിയാം. ചിറ്റപ്പൻ ഉടനെ സെറ്റിൽ ചെയ്തപ്പോ കേന്ദ്രമന്ത്രിയുടെ റിസോർട്ടും ഈ റിസോർട്ടും കൂടി ഒരുമിച്ച് ബിസിനസ് കോൺട്രാക്റ്റായി. അപ്പോ രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയയും ജയരാജന്റെ വൈദേകം കൂടിയപ്പോ നിരാമയ വൈദേകം റിസോർട്ടായി. CPM BJP resort എന്ന് പറയുന്നത് പോലെ നിരാമയ വൈദേകം റിസോർട്ട്. അപ്പോഴാണ് ജയരാജൻ വന്ന് പറയുന്നത്, എന്താ പറഞ്ഞത്? കേരളത്തിൽ നിരവധി സീറ്റുകളിൽ BJP രണ്ടാം സ്ഥാനത്ത് വരും. അപ്പൊ ഞാൻ ചോദിച്ചു, ഇയാളെന്താ LDF കൺവീനറാണോ NDA കൺവീനറാണോ? കേരളത്തിൽ ഒരുപാട് സീറ്റുകളിൽ BJP രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അത്രയും സീറ്റുകളിൽ LDF മൂന്നാം സ്ഥാനത്ത് പോകുന്ന അല്ലേ? അതല്ലേ കണക്ക്? അപ്പൊ LDFന്റെ കൺവീനർ തന്നെ പറയുക, ഞങ്ങൾ ഒരുപാട് സീറ്റുകളിൽ മൂന്നാം സ്ഥാനത്ത് പോകുന്നു. അടുത്ത ദിവസം നിർത്തണില്ല, NDAയുടെ സ്ഥാനാർത്ഥികൾ, BJPയുടെ സ്ഥാനാർത്ഥികളൊക്കെ ഗംഭീര സ്ഥാനാർത്ഥികളാണ്. ആരാ പറയുന്നത്? സുരേന്ദ്രനല്ല. സുരേന്ദ്രനും ബാക്കിയുള്ളവർ വെറുതെ നടക്കുക. എ ക്ലാസ് എന്ന് പറയുന്ന സീറ്റുകളൊക്കെ വഴി കൂടി പോയ ആളിലും ഇന്നലെ വന്ന ആളിലൊക്കെ കൊണ്ടുപോയി. വെള്ളം കോരുവും വിറക് വെട്ടും ചെയ്യണവന്മാരൊക്കെ പുറത്താണ്. അവര് പറയില്ല നല്ല സ്ഥാനാർത്ഥിയെന്ന്. ഒറ്റ BJPക്കാരൻ പറയില്ല BJPയുടെ ശരിയായ BJPക്കാരൻ സ്ഥാനാർത്ഥി നല്ലതാണെന്ന്. പക്ഷേ LDFന്റെ കൺവീനർ പറയാണ് ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ് BJPയുടെ. ഇതൊക്കെ ഈ പാവത്തിനെ കൊണ്ട്, ഈ ചിറ്റപ്പനെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുന്ന ആരാ? പിണറായി വിജയൻ. കാരണം എന്താ? BJP പേടിയിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ജീവിക്കുന്നത്. മാസപ്പടിയിലും അഴിമതി ആരോപണങ്ങളിലും കേന്ദ്ര ഏജൻസികളെ ഭയന്ന് ജീവിക്കുന്ന മുഖ്യമന്ത്രിയാ. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ കുറ്റം പറയുക. പച്ച കള്ളം പറഞ്ഞു. പൗരത്വ നിയമം വന്നപ്പോ കേരളത്തിൽ MP മാരുണ്ടായിരുന്നില്ല പാർലമെന്റിൽ. ഞങ്ങൾ ശശി തരൂരും ET Muhammad ബഷീറും NK പ്രേമചന്ദ്രനും എല്ലാവരും നടത്തിയ ഉജ്ജ്വലമായ പ്രസംഗങ്ങൾ ഞാൻ പിണറായി വിജയന് അയച്ചു കൊടുത്തു. അപ്പൊ പറഞ്ഞു ഇവർ രാഹുൽ ഗാന്ധി ആ പ്രദേശത്തുണ്ടായില്ല എന്ന് പറഞ്ഞു. കേരളത്തിൽ MP മാരും ഉണ്ടായിരുന്നില്ല, മറ്റേ തരി മാത്രമേ ഉണ്ടായില്ല, ആലപ്പുഴയിലെ തരി മാത്രമേ അവിടെ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പാർലമെന്റിന്റെ രേഖകൾ ഹാജരാക്കി. രാഹുൽ ഗാന്ധി അടക്കം ആന്റോ ആന്റണി അടക്കം കേരളത്തിലെ UDF MP മാർ ആ പൗരത്വ നിയമ ഭേദഗതിയിൽ പങ്കെടുത്ത് എതിരായി വോട്ട് ചെയ്തു. അപ്പൊ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളം പറയുന്നത് ആരാ? മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാഹുൽ ഗാന്ധി വിമർശിക്കുക എന്തിനാ? BJPക്കാർക്ക് സന്തോഷവും. BJPക്കാരെ സന്തോഷിപ്പിക്കലാണ് ഇവരുടെ പരിപാടി. അവർ ബിസിനസ് പാർട്ട്ണർഷിപ്പാണ്, ഒരുമിച്ചാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൂടിയാലും ഞങ്ങള് BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല. വർഗീയതക്കെതിരായ പോരാട്ടം നിങ്ങൾ ഒരുമിച്ച് നിന്നോ, ഒരുമിച്ച് നിന്നാലും നിങ്ങളെ ഞങ്ങൾ തോൽപ്പിക്കും. അപ്പൊ സുരേന്ദ്രൻ പറയോ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല, എഴുതി വച്ചോ, അതായത് ഷാഫി പറമ്പിൽ ജയിക്കില്ലെന്ന്. അപ്പൊ പിന്നെ ആരാ ജയിക്കാൻ പോണ? BJP സ്ഥാനാർത്ഥി ആരാന്ന് പോലും അറിയില്ല ആർക്കും. വടകരയിൽ ആരാ എനിക്കറിയില്ല, ആരാന്ന് പോലും അറിയില്ല. അപ്പൊ CPM ജയിക്കുമെന്നാ ആരാ പറയണത്? BJP സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ. തൃശ്ശൂര് മുരളിയെ ജയിപ്പിക്കില്ല, വടകരയിൽ ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കില്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. മിസ്റ്റർ സുരേന്ദ്രൻ, നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, വടകരയിൽ ഷാഫി പറമ്പിൽ ജയിക്കുമ്പോൾ ആ ഭൂരിപക്ഷം കേട്ട് നിങ്ങൾ തലകറങ്ങി വീഴരുത്.
തൃശൂരിൽ കെ മുരളീധരൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൊടിക്കൂറ ഉയർത്തുമ്പോൾ നിങ്ങൾ ഉണ്ടാകണം മറുപടി പറയാൻ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോ കഴിഞ്ഞ പ്രാവശ്യം ഷാഫി പറമ്പിൽ ജയിച്ചതിന്റെ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ UDF ജയിക്കും അവിടെ. ഒരു സംശയവും വേണ്ട, ജനങ്ങൾ നമ്മുടെ കൂടെയാണ്. എന്താ സ്ഥിതി കേരളത്തിൽ? 7 മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ടില്ല. ഇപ്പതേ ഒരു മാസത്തെ കൊടുക്കുന്നു. എന്നിട്ട് പറയാം, കുറച്ചാൾ കഴിയുമ്പോ ഇലക്ഷന്റെ തലയാഴ്ച 2 മാസം കൊടുക്കും. അപ്പൊ നിങ്ങൾക്ക് 3 മാസവും കൂടി 4800 രൂപ കിട്ടില്ല എന്നാണ് ചോദിക്കുന്നത്. സമ്മതിക്കണം. അപ്പോഴാവുമ്പോ 8 മാസമാവും. 8 മാസം തികയുമ്പോഴാണ് 3 മാസത്തെ കൊടുക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വന്നില്ലായിരുന്നെങ്കിൽ ഇവർ 1 രൂപ കൊടുക്കുമായിരുന്നോ? 45 ലക്ഷം 55 ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. 45 ലക്ഷം പേർക്ക് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കൊടുക്കാൻ 1 കോടി ആളുകൾക്കാണ് സർക്കാർ സഹായം ചെയ്യാത്തത്. ആശുപത്രി പോയാൽ മരുന്നുണ്ടോ? സർക്കാർ ആശുപത്രി പുറത്തേക്ക് എഴുതി തരും. കാരുണ്യ കാർഡുമായി സ്വകാര്യ ആശുപത്രി പോയാ സ്വീകരിക്കോ? സ്വീകരിക്കില്ല. കാരണം 1500 കോടിയാണ് സ്വകാര്യ ആശുപത്രിക്ക് സർക്കാർ കൊടുക്കാനുള്ളത്. മാവേലി സ്റ്റോറിൽ പോയ സബ്സിഡിയുള്ള സാധനമുണ്ടോ? ഉണ്ടോ? ഒരു സാധനമില്ല. ഖജനാവിൽ ട്രഷറിയിൽ 50,000 രൂപ കൂടുതലുള്ള ചെക്ക് മാറില്ല. പുല്ല് വെട്ടിയ കാശ് കൊടുക്കാനില്ല, ഉച്ചഭക്ഷണത്തിന് കാശ് കൊടുക്കാനില്ല, ഓടപണിതാൽ കാശ് കൊടുക്കാനില്ല. ഞാൻ പറഞ്ഞു ഖജനാവിൽ പൂച്ച പെറ്റി കിടക്കുകയാണ്. അപ്പൊ ധനകാര്യമന്ത്രിക്ക് ഭയങ്കര വിഷമം. ബജറ്റിൽ അതിന് മറുപടി ഞാൻ പറയാൻ കാര്യം എന്താണെന്നറിയോ? എന്റെ വീട്ടിൽ കുറെ പൂച്ചയുണ്ട്. അപ്പൊ ഇത് പ്രസവിക്കാൻ സമയമാവുമ്പോ നമ്മൾ ശ്രദ്ധിക്കില്ലേ? പൂച്ച എല്ലാവർക്കും അറിയാം. അതിങ്ങനെ ഓടി ഓടി നടക്കും. എന്നിട്ട് ആരുമില്ലാത്ത സ്ഥലം നോക്കും, ആരും വരാത്ത സ്ഥലം നോക്കും, ഒഴിഞ്ഞ സ്ഥലം നോക്കും. ഈ 2 ദിവസം കൊണ്ട് അവനത് കണ്ടുപിടിച്ചിരിക്കും. അവള്, അവനല്ല, അവള് കണ്ടുപിടിച്ചിരിക്കും. കണ്ടുപിടിച്ചിട്ട് അവിടെ പ്രസവിക്കും, അല്ലേ? കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റുന്ന ഏറ്റവും സുരക്ഷിതമായ സ്ഥലം ഏതാ? കേരളത്തിന്റെ ഖജനാവ്, ട്രഷറി. നയാ പൈസയില്ല, കൊള്ളയടിച്ച് തീർത്തു, മുടിപ്പിച്ചു. അഴിമതി എന്തായിരുന്നു? AI camera. എന്തുട്ട് ക്യാമറയാണത്? കൊല്ലത്തെ ആ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ടും തിരുവനന്തപുരത്തെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ട് ആ ക്യാമറയിൽ വന്നില്ല. ആ ക്യാമറ എങ്ങോട്ട് തിരിഞ്ഞിരിക്കുമായിരുന്നു ആ സമയത്ത്? പിന്നെ കെ ഫോൺ, എല്ലാവർക്കും ഫ്രീ ഇന്റർനെറ്റ് കിട്ടിയ 1500 കോടിയാണ് അതിൽ പോയത്. എങ്ങോട്ടാ പോയതെന്നറിയാലോ, മുഖ്യമന്ത്രിയുടെ ബന്ധുവിനാണ് പോയത്, അറിയാലോ. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ 1032 കോടിയുടെ അഴിമതി കോവിഡ് കാലത്ത്. ഇപ്പതേ മാസപ്പടി ED വെച്ച് CBI വെച്ച് ഇലക്ട്രൽ ബോണ്ട് ഉണ്ടാക്കി BJP കാശുണ്ടാക്കണ്.
എക്സാലോജിക് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലേക്ക് 12 സ്ഥാപനങ്ങളാണ് പണം അയച്ചിരിക്കുന്നത്. അങ്ങനെ വെറുതെ ആരെങ്കിലും പൈസ ഇടുവോ? വെറുതെ ആരെങ്കിലും വർഗീസ് മാമന്റെ അക്കൗണ്ടിലേക്ക് ആരെങ്കിലും പൈസ ഇട്ട് വരുമോ വെറുതെ? അപ്പൊ ഞങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, എന്ത് സഹായിച്ചിട്ടാണ് അവര് പൈസ ഇട്ടതെന്ന്. മാസപ്പടിയെ പറ്റി 5 ചോദ്യം ചോദിച്ചു, മിണ്ടിക്കൊടുത്തിട്ടില്ല ഇതുവരെ. മിണ്ടൂല. ചോദ്യം ചോദിച്ചാൽ മറുപടിയില്ല. ഇപ്പൊ ചൂടാവുകയാണ്. പത്രക്കാരി ചോദിച്ചപ്പോ അവരോട് പറഞ്ഞു, തനിക്ക് ചെവി കേൾക്കൂലോ എന്ന് ചോദിച്ചു മാധ്യമപ്രവർത്തകരോട്. വേറെ ഏതൊരു പെങ്കൊച്ച് പറഞ്ഞു, മുഖ്യമന്ത്രി നല്ല പ്രസംഗം കാഴ്ചവെച്ചു, അദ്ദേഹത്തിന് നന്ദിയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറയും, എമ്മാതിരി വർത്താനം എന്നോട് പറയരുതെന്ന് പറയും. ആ കൊച്ചിനോട് ദേഷ്യപ്പെടുക എല്ലാവരോടും. മുഖാമുഖത്തിന് പോയ ഒരുപാട് പേർക്ക് കിട്ടി, ഭേഷായിട്ട് കിട്ടി. മുഖാമുഖം ചെന്ന് മറുപടി പറയാൻ പോയതാ. എന്നോടും പറഞ്ഞൊരു യോഗത്തിൽ എമ്മാതിരി വർത്താനമൊന്നും പറയരുത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇമ്മാതിരി വർത്താനം ഇങ്ങോട്ടും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മിണ്ടിയിട്ടില്ല, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പിന്നെ വർത്താനം പറഞ്ഞിട്ടില്ല. അവിടെ മിണ്ടാതിരുന്നു മുഴുവൻ. യോഗ തീരുന്നവരെ മിണ്ടിയിട്ടില്ല. പിന്നെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആളുകളെ പേടിപ്പിക്കുകയാണ്. എന്താ ഈ നാട്ടിൽ നടക്കുന്നത്? ക്രിമിനലുകൾ അഴിഞ്ഞാടുകയാണ് കേരളത്തിൽ. കണ്ടില്ലേ, സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. ഇത് കെട്ടിത്തൂക്കിയവരെ എന്നെ അയച്ചുകൊണ്ടുപോയി ആശുപത്രി കൊണ്ടുവന്നു. ഞാൻ വിഷമിച്ചു പോയത്, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യൻ അച്ഛനെയും അമ്മയെയും കാണാൻ വയനാട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടു കൊച്ചിയിലെത്തി. കൊച്ചിയിലെത്തിയപ്പോൾ അവന് ഫോൺ വന്നു, ഇവന്മാരെ തിരിച്ചു വരണം, അവനെ ഭയപ്പെടുത്തി. അപ്പൊ അവൻ ഉറപ്പാ തിരിച്ചു ചെന്ന് അടി കിട്ടും, ക്രൂരമായി തല്ലും, അറിയാം. ഒരുമാതിരിപ്പെട്ടവരാണ് ഈ പോവില്ലല്ലോ തിരിച്ച് അടി കിട്ടാൻ പോണെടുത്ത്. ഈ കുഞ്ഞ് വിചാരിച്ചു, ഞാൻ തിരിച്ചു ചെന്നില്ലെങ്കിൽ എനിക്ക് പിന്നെ അവിടെ പഠിക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്നത് എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാ, എൻ്റെ പഠിത്തം തകർന്നു പോകും. അതുകൊണ്ട് അടി കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് ആ കുഞ്ഞ് മടങ്ങിപ്പോയതാണ്. ആ കുഞ്ഞിനെയാണ് ഇവർ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയത്. ആ കുഞ്ഞിന്റെ ഉള്ളിലെ ഭീതിയുടെ ആഴം എത്രയാണ്! ഇവർക്കൊന്നും മക്കളില്ലേ? എത്ര ക്രൂരമായിട്ടാണ് ആ കുഞ്ഞിനോട് ചെയ്തത്. എന്നിട്ട് ഇവന്റെ അഹങ്കാരം തീർന്നിട്ടുണ്ടോ? തിരുവനന്തപുരത്തെ സർവകലാശാല യുവജനോത്സവത്തിൽ ഒരു നൃത്താധ്യാപകനെ, 51 വയസ്സുകാരനെ ഒരു ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. ഈ മർദ്ദിച്ചവന്റെയൊക്കെ അച്ഛനാകാൻ പ്രായമുള്ള ആളാണ്. ആലോചിച്ച് നോക്കിയേ, ഈ ക്രിമിനലുകളെ കേരളത്തിൽ വളർത്തുന്നത് ഈ പിണറായി വിജയനാണ്. പറഞ്ഞില്ലേ, ജീവൻ രക്ഷാപ്രവർത്തനം നടത്തണം, ഇനിയും തുടരണം. നമ്മുടെ കുഞ്ഞുങ്ങളെ കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ അടിച്ചില്ലേ? നമ്മളുണ്ട് പുറകെ. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, ഒറ്റ ഒരുത്തനെ വെറുതെ വിടില്ല. എല്ലാവരുടെയും പുറകെ നമ്മളുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അടിച്ചവരുടെ ഒരാളെയും വെറുതെ വിടില്ല, പുറകെ ഉണ്ട് നമ്മൾ. ഈ ധിക്കാരികൾക്ക്, ഈ അഹങ്കാരികൾക്ക്, ഈ കേരളത്തെ തകർത്തവർക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, ഈ പട്ടികജാതി പട്ടികവർഗ കുട്ടികൾ അവരുടെ ഈ ഗ്രാന്റ് പോലും കൊടുക്കുന്നില്ല.
ലംസം ഗ്രാന്റ് കൊടുക്കുന്നില്ല. പഠിക്കാൻ പോയ കുഞ്ഞുങ്ങൾ തിരിച്ചു വരികയാണ്. ഒരു നയാ പൈസ കയ്യിലില്ല. അഹങ്കാരത്തിന് മാത്രം ഒരു കുറവില്ല, ധിക്കാരത്തിന് കുറവില്ല. എന്നിട്ട് ഇപ്പൊ BJPക്കാരുമായിട്ട് കൂട്ടിയേർന്ന് നമ്മളെ തോപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക. നമ്മുടെ ലക്ഷ്യം കേരളത്തിൽ 20-ൽ 20 സീറ്റുമാണ്. 20-ൽ 20. ജനങ്ങളുടെ അമർഷം, അവരുടെ പ്രതിഷേധം, അവരുടെ നിരാശ, അവരുടെ സങ്കടം, അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഉജ്ജ്വലമായ വിജയം നമുക്ക് നേടണം. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ആന്റോ ആന്റണി പാർലമെന്റിനകത്തും നിയോജക മണ്ഡലത്തിലും തികഞ്ഞ സാന്നിധ്യമായി ഇടപെടലുകൾ നടത്തി ജനങ്ങളോടൊപ്പം നിന്ന രാഷ്ട്രീയ നായകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്. 24x7 24 മണിക്കൂറും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധിയാണ്, പൊതുപ്രവർത്തകനാണ്. പത്തനംതിട്ട ജില്ലയും കോട്ടയത്തെ 2 നിയോജക മണ്ഡലങ്ങളും കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്കുകോട്ടയാണ്. അതിന്മേലൊരു പോറലുമേൽപ്പിക്കാൻ നമ്മൾ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിക്കേണ്ട തെരഞ്ഞെടുപ്പായത്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളെല്ലാം ഒരുമിച്ച് കഠിനാധ്വാനം ചെയ്താൽ ഉജ്ജ്വലമായ വിജയമുണ്ടാക്കാം. അതൊരു തുടക്കമാകും. നിങ്ങളത് തുടങ്ങിത്തന്നാൽ ഒരു കാര്യം ഉറപ്പു പറയാം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്നും 5 സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണി വാരി നമ്മുടെ ഗതകാല പ്രതാപത്തിലേക്ക് നമുക്ക് UDFനെ തിരിച്ചു കൊണ്ടുപോകണം. അതിനുള്ള തുടക്കമായി നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പത്തനംതിട്ട പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ UDF convention ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.